Three, two, one.
Vehicle gone.
മിന്നൽ വേഗത്തിൽ പാഞ്ഞ് ശത്രുക്കളെ ആക്രമിച്ച് നശിപ്പിക്കുന്ന very short range air defence system India വിജയകരമായി പരീക്ഷിച്ചു.
Three, two, one.
Vehicle gone.
പ്രതിരോധ മേഖലയിലെ പുത്തൻ കുതിപ്പായ ഈ പരീക്ഷണം നടന്നത് ഒഡീഷയിലെ ചന്ദിപ്പൂരിൽ രണ്ട് ഘട്ടങ്ങളായായിരുന്നു. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഉയർന്ന വേഗതയുള്ള ലക്ഷ്യങ്ങൾക്കെതിരെയാണ് പരീക്ഷണങ്ങൾ നടന്നത്. എല്ലാ പരീക്ഷണങ്ങളിലും വിജയം കൈവരിക്കാൻ മിസൈലുകൾക്ക് സാധിച്ചു. ഡ്യുവൽ ത്രസ്റ്റ് സോളിഡ് മോട്ടോറാണ് മിസൈലുകളെ പ്രവർത്തിപ്പിക്കുന്നത്. താഴ്ന്ന പ്രതലങ്ങളിലും ഉയർന്ന പ്രതലങ്ങളിലുമുള്ള ആകാശ ഭീഷണികളെ ഒരേപോലെ തടുക്കാൻ ഇവയ്ക്കാകും. തദ്ദേശീയമായി വികസിപ്പിച്ച ഈ മിസൈൽ സിസ്റ്റം കൊണ്ട് പ്രതിരോധ മേഖലയിൽ പുത്തൻ കുതിപ്പാണ് നടത്തിയിരിക്കുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. Miniature reaction control system, integrated avionics എന്നിവയുൾപ്പെടെ നിരവധി നൂതന സാങ്കേതിക വിദ്യകൾ ഈ മിസൈലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന മിസൈൽ സായുധ സേനയ്ക്ക് സാങ്കേതികമായുള്ള ഉത്തേജനവും നൽകാൻ പര്യാപ്തമാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.